പുറത്തേക്ക് വിടുന്നില്ല, ഉള്ളിൽ ചെയ്യാൻ പറ്റുന്ന എന്തോ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ, അത് ചെയ്യാം ഫസ്റ്റ്. കുറേ ആൾക്കാർ പറയും ഞാൻ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് പക്ഷെ എൻ്റെ ലൈഫ് സെറ്റാവുന്നില്ല. എന്ത് കാര്യമാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് കാര്യമാണ് ചെയ്യുന്നത് അവർക്ക് തന്നെ ഐഡിയ ഇല്ല. നമുക്ക് തോന്നും നമ്മളെ ലൈഫ് സെറ്റാവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയോ ട്രൈ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഇരുന്നൊന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. നമുക്ക് വലിയ കുറേ സ്വപ്നങ്ങളുണ്ടാവും, ഇതെങ്ങനെ അടുത്തേക്ക് എത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്തൂല. പക്ഷെ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാനുള്ളത് എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഓക്കെ ഹസ്ബൻഡ് പുറത്തേക്ക് വിടുന്നില്ല, ഉള്ളിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന എന്തോ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ, അത് ചെയ്യാം ഫസ്റ്റ്. അങ്ങനെ ആകുമ്പം അത് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് വിടാനുള്ളത് താനേ അവിടത്തേക്ക് ഓപ്പൺ ആകും എന്നുള്ളത് ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. ഒരു കുട്ടിക്ക് ട്യൂഷൻ എടുത്തെന്ന് ഞാൻ രണ്ട് കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു, രണ്ട് കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തെന്ന് ഞാൻ നാല് കുട്ടികൾക്ക് എടുത്തു. എന്നെ ആരാണ് എന്താണെന്ന് പോലും അറിയാത്തൊരു സമയത്ത് ഞാൻ ഇങ്ങനെ പോയിട്ട് ഓരോ വീട്ടിലേക്കും ഞാൻ ഈ ഈ നോട്ടീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇന്ന ദിവസം ട്യൂഷൻ തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. അന്ന് കുറേ കുട്ടികൾ ട്യൂഷനിലേക്ക് വന്നു. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ അറിയാത്ത കുറേ ആൾക്കാർ ഇത്രയും കുട്ടികൾ വരുന്നില്ലത്. അവിടുന്ന് പിന്നെ വീണ്ടും കോവിഡ് നല്ല നല്ല രീതിയിലേക്ക് കൂടുക കാര്യങ്ങളൊക്കെ ചെയ്തപ്പം വീണ്ടും ആ ട്യൂഷൻ എന്ത് ചെയ്തു, സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം ഹസ്ബൻഡ് പറഞ്ഞു ഓക്കെ നീ ഇനി യു എയിലേക്ക് വന്നെന്ന് പറഞ്ഞിട്ട് മൂപ്പരെന്നെ യു എയിലേക്ക് കൂട്ടി. യു എയിലേക്ക് കൂട്ടിയ സമയത്തും എനിക്ക് എന്താ നെക്സ്റ്റ് പ്ലാൻ എന്നുള്ളത് ആലോചിക്കുന്ന സമയത്ത് കത്തുന്നൊന്നുമില്ല. പക്ഷെ ഉറപ്പുണ്ടായിരുന്നു ഞാൻ എന്തെങ്കിലുമായിട്ട് ചെയ്യുന്നുള്ളത്. ആ ടൈമിൽ ഞാൻ പ്രഗ്നൻ്റ് ആയി. പ്രഗ്നൻ്റ് ആയ സമയത്ത് എനിക്ക് കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. എനിക്ക് ജെ എൻ യുവിൽ പോയിട്ട് പഠിക്കണം, എനിക്കല്ലെങ്കിൽ ഈ ഡൽഹി മാതിരിയുള്ള യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് പഠിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ആ സമയത്തുണ്ടായിരുന്ന ആഗ്രഹം. അപ്പോൾ കല്യാണം കഴിഞ്ഞു, കുട്ടിയായി, പ്രഗ്നൻ്റ് ആയി, വൊമിറ്റിംഗ് ആണ്. അപ്പം ഞാനിനി എന്താ ചെയ്യാന്നുള്ള കാര്യത്തിൽ അപ്പോഴും ഞാൻ ഞാൻ സ്റ്റക്കായി. പക്ഷെ അപ്പോഴും ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ റെഡി ആയിട്ടില്ല. എന്തെങ്കിലും ഉണ്ടാവുമെന്ന് ചിന്തിച്ചിട്ട് ആ മൊമെൻറ്റിൽ ഞാനിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ടാണ് ഞാൻ ഈ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ പഠിക്കുന്നതും ട്രെയിനിങ്ങിലേക്ക് ഇറങ്ങുന്നതും. അങ്ങനെ എൻ്റെ ലൈഫിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ഞാൻ ചെയ്തു. ആ സമയത്ത് ഞാൻ പറയാണ് എൻ്റെ പാരൻസിനോടും ഹസ്ബൻഡിനോടും പറയാണ്, ഞാൻ ഈ വയറും വെച്ചിട്ട് ഞാൻ ക്ലാസ്സിനും കാര്യങ്ങൾക്കൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സമ്മതിക്കൂലായിരുന്നു. പക്ഷേ ആ സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ട് ഓക്കെ ഇവളെ കൊണ്ട് ഇന്നതൊക്കെ വീട്ടിൻ്റെ ഇരുന്ന് ഉള്ളിലിരുന്നിട്ട് ഇത്രയൊക്കെ പറ്റുന്നുണ്ടെന്ന് പറയുമ്പോൾ എനിക്കൊന്ന് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ പോയിക്കോ, അങ്ങനെ അവർ സമ്മതിച്ചു. അപ്പോൾ സാഹചര്യങ്ങൾ സെറ്റല്ല എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത് ആദ്യം സ്വയം ഒന്ന് സെറ്റാവാം, സ്വന്തം നൂറ് ശതമാനം ഒന്ന് ചെയ്യുക. അപ്പം പിന്നെ ബാക്കിയുള്ളവരുടെ സഹായങ്ങളും കാര്യങ്ങളൊക്കെ പടച്ചോൻ നമുക്ക് തരും.